Mehanthi Muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് marriage നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ പ്രപ്പോസൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഫസ്റ്റ് marriage നോക്കുന്ന ഷഹന ഷെറിൻ്റെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ഇരുപത്തി മൂന്ന് വയസ്സാണ് ഷഹന ഷെറിന്. ഹൈറ്റ് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ, ക്വാളിഫിക്കേഷൻ ഡി ഫാമാണ്. മതപരമായ പഠനം പത്താം ക്ലാസ് വരെയാണ്. കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്താണ് സ്ഥലം വരുന്നത്. ഹോസ്പിറ്റൽ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണിപ്പോൾ. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും മുപ്പത് വയസ്സ് വരെ അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി second marriage നോക്കുന്ന രഹനയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. സലഫി വിഭാഗത്തിലാണ് രഹന വരുന്നത്. വയസ്സ് ഇരുപത്തിയെട്ട്, ഹൈറ്റ് നൂറ്റി അമ്പത്തി ആറ് സെൻറ്റിമീറ്റർ, ഇരുനിറത്തിൽ കാണാൻ സുന്ദരിയാണ്. ക്വാളിഫിക്കേഷൻ പി ജി ആണ്. അഞ്ചാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. മദ്രസ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണിപ്പോൾ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ഭാഗത്താണ്. രഹനയ്ക്കൊരു മോളുണ്ട്. മോളുടെ ബാധ്യതയൊന്നും ഏൽക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഭാര്യയില്ലാത്ത വരന്മാരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ് ഒരു സിസ്റ്ററും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർക്കും തന്നെ കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഈ പ്രൊപ്പോസൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.